ഇപ്പം നിങ്ങൾ മുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഇപ്പോൾ ഭയങ്കര വൈറലായി പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ്. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ആ വീഡിയോനെ പറ്റി രണ്ട് വാക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്.
Make it two persons. ரெண்டு பேர் ஐடி ப்ரூஃப் எடுத்ததில்ல.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും വിചാരിക്കും. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ പുള്ളിക്കാരി കഴിക്കണേനെയും പുള്ളിക്കാരി പബ്ലിക്കായിട്ട് ഇത്ര ഉറക്ക ഫോണിൽ സംസാരിക്കണേനെയും ഞാൻ സപ്പോർട്ട് ചെയ്യണില്ല. ശരിയാണ്, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പുള്ളിക്കാരി ശ്രദ്ധിക്കേണ്ടതായിരുന്നു. പക്ഷേ പുള്ളിക്കാരിയുടെ സാഹചര്യങ്ങൾ, പുള്ളിക്കാരി ഏത് സാഹചര്യത്തിൽ കൂടെയാണ് കടന്നു പോണേ, അങ്ങനെ ഇരുന്ന് കഴിക്കേണ്ട ഒരു സാഹചര്യം പുള്ളിക്കാരിക്ക് വന്നത് എന്താണെന്ന് നമുക്കറിയില്ല. അപ്പം നമ്മളിപ്പോൾ തന്നെ പുള്ളിക്കാരിനെ ജഡ്ജ് ചെയ്യേണ്ട, പുള്ളിക്കാരിക്ക് സിവിക് സെൻസ് ഇല്ല എന്ന് പറഞ്ഞ് നമ്മൾ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല നമുക്ക്. പിന്നെ കുറേ പേര് പറഞ്ഞു, അത് പുള്ളിക്കാരിക്ക് എത്ര വിശപ്പുണ്ടായാണെങ്കിലും അതിന് മുന്നേ ഇരുന്ന് കഴിക്കായിരുന്നില്ലേ, ട്രെയിനിൽ കയറുന്നതിന് മുമ്പ് കഴിക്കായിരുന്നില്ല. പുള്ളിക്കാരുടെ സാഹചര്യം നമുക്കറിയില്ലല്ലോ. ഇത്ര മാത്രം പബ്ലിക്കലി പുള്ളിക്കാരിനെ ഇട്ട് കമൻ്റ് ഇട്ട് പുള്ളിക്കാരിനെ ഇതുപോലെ നാറ്റിക്കാൻ ഇത്രയ്ക്കുണ്ടോ എന്നുള്ളതാണ്. ഓൾറെഡി ഈ ഇങ്ങനത്തെ ഇത് ഈ വീഡിയോ റെക്കോർഡ് ചെയ്തത് പുള്ളിക്കാരുടെ പെർമിഷൻ ഇല്ലാണ്ടാണ് റെക്കോർഡ് ചെയ്തത്. പുള്ളിക്കാരിക്ക് ഈ റെക്കോർഡ് ചെയ്ത പുള്ളിക്കാരനെതിരെ കേസും കൊടുക്കാം, പുള്ളിക്കാരൻ ജയിലിൽ പോകും. പുറത്തെ നിയമങ്ങൾ അങ്ങനെയാണ്. ഇപ്പോൾ ഒരു വെള്ളക്കാരനാണ് ഇതുപോലെ ചെയ്യണേ. ഇപ്പോൾ ഈ ഒരു ഫുട്ബോൾ മത്സരം കഴിഞ്ഞിട്ട് അങ്ങനത്തെ ട്രെയിനിൽ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം അവന്മാർ എന്തൊക്കെ കോപ്രായങ്ങളാണ് ട്രെയിനിൽ കാണിക്കുക എന്നുള്ളത്. ഈ വെള്ളക്കാർ ബീറടിക്കലും ഇവന്മാർ ചിക്കൻ ആൻഡ് ചിപ്സ് കൊണ്ടുവരും, അത് തിന്നും, അത് തിന്നിട്ട് അവിടെയൊക്കെ തന്നെ അതിൻ്റെ വേസ്റ്റ് ഇടും, കുപ്പികൾ അവിടെ തന്നെ വെക്കും, ഉറക്കെ സംസാരിക്കും, പാട്ട് പാടും, കാര്യങ്ങൾ കഴിക്കും. നമ്മൾ ഇന്ത്യക്കാരുണ്ടെങ്കിൽ നമ്മൾ തെറി വിളിക്കും, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ നിങ്ങൾ അവന്മാർ ചെയ്യണത് നിങ്ങൾ ഇതുപോലെ വീഡിയോ എടുക്കുകയാണെങ്കിൽ അപ്പോൾ അവന്മാർ കാണിച്ചു തരും എന്തിട്ടാന്നുള്ളത് പ്രശ്നം. അവന്മാർ അടിച്ച് ചവള പൊളിക്കും, അല്ലെങ്കിൽ അവന്മാർ പ്രശ്നം ഉണ്ടാക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഫോൺ അവർ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കും. കാരണം നമ്മുടെ ഇതൊരു ബ്രൗൺ സ്കിന്നുള്ള ഒരു പുള്ളിക്കാരിയാണ്, നമ്മളൊരു ഇന്ത്യക്കാരിയാണ്. ഇന്ത്യക്കാരി ആയതുകൊണ്ടാണ് പുള്ളിക്കാരിക്ക് ഇത്രയും അധിക്ഷേപം കിട്ടിയത്. വേറെ ഏതെങ്കിലും ഒരു വൈറ്റ് ആൾക്കാരാണ് ചെയ്യണമെങ്കിൽ ഇത്ര അധിക്ഷേപം കിട്ടില്ല. ഞാൻ പുള്ളിക്കാരി ചെയ്ത ന്യായീകരിക്കല്ല ഞാൻ പറയണത്, അല്ലാണ്ടുള്ള ഒരു പ്രൊപ്പഗാൻഡ പുള്ളിക്കാരി ഇത് നമ്മൾ ഇന്ത്യക്കാരെ തരം താത്തി കാണിക്കാനുള്ള ഒരു പ്രൊപ്പഗാൻഡ മൊത്തത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതും കൂടി മനസ്സിലാക്കുക. ഈ വെള്ളക്കാരെന്ന് പറയുന്ന ആൾക്കാരെല്ലാവരും ഈ സിവിക് സെൻസിൻ്റെ അത്ര ആൾക്കാരൊന്നുമല്ല. ഇപ്പോഴത്തെ ജനറേഷൻ പ്രത്യേകിച്ച് ഈ പറഞ്ഞ യാതൊരു സിവിക് സെൻസും ഇല്ല. നിങ്ങൾ വെസ്റ്റ്മിനിസ്റ്റർ എന്ന് പറയുന്ന വെസ്റ്റ്മിനിസ്റ്റർ ബ്രിഡ്ജ് ഉണ്ട് ലണ്ടനിൽ, അതിൻ്റെ തൊട്ട് മുമ്പായിട്ട് അടിയിൽ കൂടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അത് നിങ്ങൾ അണ്ടർ പാസേജ് കൂടെ നടന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത്രയും ടൂറിസ്റ്റുകൾ വരുന്ന ഒരു ഏരിയ നിങ്ങളികൂടെ ആലോചിക്കണം കേട്ടോ. അതിൻ്റെ അടിയിൽ മലം മൂത്രം എല്ലാ സംഭവങ്ങളും അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ ആൾക്കാർ നടത്തണത്. അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ നടന്നു പോകില്ല, കാരണം ഇതിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കില്ല ഇവർ. വൃത്തിയാക്കാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവർ സ്ഥിരമായിട്ട് പോണ ആളുകൾ അതിൻ്റെ അടിയിൽ കൂടെ പോകില്ല, കാരണം അവർക്കറിയാം. അല്ലാണ്ട് പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ചൈനക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോകുമ്പോൾ ഈ ചൈനക്കാരും ജപ്പാൻകാരും ഒക്കെ വരുമ്പോൾ അവരെല്ലാവരും മൂക്ക് പൊത്തിയിട്ടാണ് പോണത്, കാരണം അത്രയും വൃത്തികേടാണ് അതിൻ്റെ അടിയിൽ. അത് ഇത്രയും വെസ്റ്റ്മിനിസ്റ്റർ പാർലമെൻറ്റിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലത്താണ് നിങ്ങൾ ആലോചിക്കണം കേട്ടോ. അപ്പോൾ ഈ പറയുന്ന സിവിക് സെൻസിൻ്റെ കേസ് വെള്ളക്കാരെ ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രശ്നമില്ല. ഇപ്പോൾ നമ്മളൊരു UK-യിൽ ഒരുപാട് പബ്ബുകളുള്ള അല്ലെങ്കിൽ നൈറ്റ് ക്ലബ്ബുള്ള ഒരു സ്ട്രീറ്റിൽ പോയി കഴിഞ്ഞാൽ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം പബ്ലിക്കായിട്ട് അവിടെ ഇരുന്ന് കാര്യം സാധിക്കണത്. വെള്ളക്കാർ ചെയ്യുമ്പോൾ അതിന് സിവിക് സെൻസ് അല്ല, അത് അവരുടെ പാർട്ടി കൾച്ചറാണ് നമ്മൾ പറയാറ്. വെള്ളക്കാർ കാണുമ്പോൾ ഈ വളഞ്ഞു നിൽക്കണം നമ്മൾ കുറച്ച് ആളുകളുണ്ട്, അങ്ങനെയുള്ള ആളുകളുണ്ട്. അവർക്ക് അവർ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു വെസ്റ്റേൺ കൾച്ചർ എന്നുള്ളതാണ് സംഭവമാണ്. എന്നല്ല, നമ്മുടെ ബ്രൗൺ സ്കിന്നുള്ളവരെ ഇന്ത്യക്കാരെ അധിക്ഷേപിക്കുക, തരം താത്തി കാണിക്കുക എന്നുള്ളത് ഒരു ട്രെൻഡാണ് സോഷ്യൽ മീഡിയയിൽ. അങ്ങനെ കാണിച്ചാൽ ഈ സംഭവം ഭയങ്കര വൈറലാവും.
വീഡിയോ ഭയങ്കര വൈറലാവും, അത്രയുള്ള ഉദ്ദേശം. പുള്ളിക്കാരിക്ക് പല സാഹചര്യങ്ങളുണ്ട്. ഞാൻ പുള്ളിക്കാരെ സപ്പോർട്ട് ചെയ്തല്ല. പുള്ളിക്കാരി ചിന്തിക്കണമായിരുന്നു നമ്മൾ ഇങ്ങനെ നമ്മളെ ടാർഗറ്റ് ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കണം. നമ്മൾ ഇന്ത്യയിൽ ട്രെയിനിലിരുന്ന് ഭക്ഷണം കഴിക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും. ഇന്ത്യയിലും ഈ പറഞ്ഞ പോലെ നമ്മൾ നോക്കണമല്ലോ. ഇപ്പോൾ ഇന്ത്യയിലെ ട്രെയിനുകളിലെ കക്കൂസിൻ്റെ മാലിന്യം എവിടേക്കാണ് കൂടുതലും പോണത്? പാളങ്ങളിലേക്ക് തന്നെയാണ്, അല്ലെങ്കിൽ ചില സമയത്ത് പുഴകളിലേക്ക്. പക്ഷേ ഇപ്പോൾ മൊത്തത്തിൽ പറയുന്നത് നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ ട്രെയിനിൽ ടോയ്ലറ്റിൽ പോകരുതെന്നാണ് പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ച് മലമൂത്ര വിസർജനം നടത്തി കഴിഞ്ഞാൽ പാളത്തിലേക്കാണല്ലോ പോകണം. അപ്പോൾ ട്രെയിനിൻ്റെ റെയിൽവേ സ്റ്റേഷൻ പരിസരങ്ങൾ വൃത്തികേടാവും എന്നുള്ളൊരു അങ്ങനെ പറഞ്ഞിട്ടാണ്. അല്ലാണ്ട് ഈ കക്കൂസ മാലിന്യം മൊത്തത്തിൽ കളക്ട് ചെയ്ത് എവിടെയെങ്കിലും കൊണ്ട് നിക്ഷേപിക്കണം അല്ലെങ്കിൽ നശിപ്പിക്കണമെന്ന് എപ്പോഴും നമ്മുടെ ഇന്ത്യൻ റെയിൽവേ പറഞ്ഞിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ സിവിക് സെൻസിൻ്റെ കാര്യങ്ങൾ പറയും. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മതപരമായി പറയുകയാണെങ്കിൽ ഒരുപാട് നമ്മളിപ്പോൾ ഒരു പൂജ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഗംഗ, ഇത്ര പുണ്യമായ ഗംഗ എന്ന് പറയണ ഗംഗനെ ഇതുപോലെ മലിനമാക്കണതെന്ന് ആൾക്കാരാണ് നമ്മൾ. ഈ ഇതിൻ്റെ അടിയിലുള്ള കമൻറ്റുകൾ കുറേ കൂടുതലും ഇന്ത്യക്കാർ തന്നെയാണ് വന്നത്. നിങ്ങൾ സിവിക് സെൻസ് ഇല്ല, നിങ്ങൾ എന്താണ് കാണിക്കണേ, അതാണ് കാണിക്കണേ. ആദ്യം നമ്മൾ നമ്മളിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കണതായി എപ്പോഴും നല്ലതായിരിക്കും. പിന്നെ ഈ പറയണ പോലെ നമ്മളിങ്ങനെ പറയുമ്പോൾ നമ്മൾ വളം വെക്കുകയാണ്, മറ്റുള്ളവർ നമ്മളെ കൂടുതൽ കളിയാക്കുകയാണ്, നമ്മൾ ഇന്ത്യക്കാരെ കൂടുതൽ കളിയാക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഈ പുള്ളിക്കാരുടെ സാഹചര്യം അറിയാണ്ട് ഇത്രയ്ക്കും മാത്രം പറയാനുള്ള സംഭവം ഉണ്ടോയെന്നുള്ളതാണ്. പുള്ളിക്കാരി പിന്നെ കൂടുതൽ കൈ കൊണ്ട് കഴിച്ചു, ഭക്ഷണം കൈ കൊണ്ട് കഴിച്ചു, ബിരിയാണി കൈ കൊണ്ട് മിക്സ് ചെയ്ത് കഴിച്ചു. അത് ഭയങ്കര അൺഹൈജീനിക് ആണെന്നാണ് ഈ വെസ്റ്റേൺ മീഡിയ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് കൂടുതൽ വൈറലായാണ്. അതല്ലാണ്ട് പുള്ളിക്കാരി ഫോണിൽ സംസാരിച്ചതോ അല്ലെങ്കിൽ പുള്ളിക്കാരി ട്യൂബിലിരുന്ന് ഭക്ഷണം കഴിച്ചതോ അല്ല പ്രശ്നം. കൈ കൊണ്ട് മിക്സ് ചെയ്ത് കുഴച്ച് കഴിച്ചു. അത് കാണുമ്പോൾ ചിലവർക്ക് അങ്ങോട്ട് ദഹിച്ചില്ല, മനസ്സിലായോ? അത് നമ്മുടെ കൾച്ചറാണ്, നമ്മുടെ കൾച്ചറാണ്. പുള്ളിക്കാരി അങ്ങനത്തെ ഒരു ചില പുള്ളിക്കാരി 2 ദിവസമായി ഉണ്ടാവുള്ളൂ UK-യിൽ വന്നിട്ട്. പുള്ളിക്കാരിക്ക് അതിനെപ്പറ്റി കൂടുതൽ ധാരണകൾ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഒരാളെ ജഡ്ജ് ചെയ്യണതിന് മുമ്പ് നമ്മളും ഇങ്ങനെ നമ്മളിതൊന്ന് മനസ്സിലാക്കണം. ഒരു പ്രൊപ്പഗാൻഡ ഓൾറെഡി നടക്കുന്നുണ്ട്, നമ്മൾ ഇന്ത്യക്കാരെ തരം താത്തി കാണിക്കാനുള്ള പ്രൊപ്പഗാൻഡ. കാരണം നമ്മളെല്ലാ സ്ഥലങ്ങളിലും ജോലികൾ, എല്ലാ സ്ഥലങ്ങളിലും മെയിൻ ജോലികൾ നമ്മൾ ഇന്ത്യക്കാർ കൈവശം വയ്ക്കുകയാണ്, വീടുകൾ വാങ്ങിക്കണം, പുറത്ത് പോയിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്നു. ഈ പറയണ പോലെ ഭയങ്കര ഭരണപക്ഷത്ത് പല രാജ്യങ്ങളുടെയും ഭരണപക്ഷത്തും പ്രതിപക്ഷത്തൊക്കെയും ഇന്ത്യക്കാർ കയറി വരുന്നു കൂടുതൽ. അപ്പോൾ ഇവർക്കൊരു പേടിയാണ് ഈ വൈറ്റ് സൂപ്രമസി എന്ന് പറഞ്ഞ സംഭവം പോവാന്നുള്ളൊരു പേടി ഇവന്മാർക്കുണ്ട്. അതുകൊണ്ടാണ് പണ്ട് നമ്മുടെ BBC-ക്ക് ഒരു പരിപാടി ഉണ്ടായിരുന്നു. നമ്മുടെ BBC എന്ന് പറഞ്ഞ ചാനലുണ്ടല്ലോ, അവർ ഇന്ത്യനെ കാണിക്കുമ്പോൾ എപ്പോഴും മുംബൈ ചേരി അതിൽ ആ ഓടയുടെ അവിടെയാണ് അവർ വീഡിയോ വയ്ക്കുള്ളൂ. അല്ലാണ്ട് ഇന്ത്യയുടെ നല്ല ഭാഗങ്ങൾ അവർ കാണിക്കില്ല ഒരിക്കലും. ഇന്ത്യയുടെ ഒരു നല്ല വശം BBC ഒരിക്കലും കാണിച്ചിരുന്നില്ല എപ്പോഴും. അതായത് നമ്മളിപ്പോൾ നമ്മുടെ ഒരു വീട് നല്ലതാണെങ്കിൽ അവർ ക്യാമറ കൊണ്ടുവരികയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടല്ല അവർ കാണിക്കും. നമ്മുടെ വീടിൽ നിന്ന് വേസ്റ്റ് പോണ ഒരു ഓട ഉണ്ടെങ്കിൽ അവിടെയാണ് അവർ ക്യാമറ വയ്ക്കുള്ളൂ. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കുക. അപ്പോൾ നമ്മൾ ഈ പുറത്ത് പോണ ആൾക്കാർ അത് മനസ്സിൽ വെക്കുക. നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായാൽ പോലും അത് ഇതുപോലെ വൈറലാവും, അത് ഇതുപോലെ നമ്മളെ നാറ്റിക്കും, പബ്ലിക്കായിട്ട് നാറ്റിക്കും. ആ ഒരു ചിന്ത കൂടുതലുണ്ടാവുക സിവിക് സെൻസിനേക്കാളും. നമ്മളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് ആൾക്കാർ ഒരുപാട്. അപ്പോൾ ആ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടായി കഴിഞ്ഞാൽ നല്ലത്. ഇപ്പോൾ ഈവൻ ഇപ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ഇപ്പോൾ ദുബായിൽ പോലും, സോറി ഖത്തറിൽ പോലും വേൾഡ് കപ്പ് ഉണ്ടായപ്പോൾ നമ്മൾ ഒരുപാട് ഇന്ത്യൻസ്, ഒരുപാട് നമ്മളിപ്പോൾ ടിക്ടോക്ക് ഇന്ത്യയിൽ ബാനായ കാരണം നമ്മൾ പല ഇന്ത്യക്കാരെ അധിക്ഷേപിക്കുന്ന വീഡിയോസ് നമ്മൾ കാണുന്നില്ല.
അപ്പോൾ ഈ പുറത്തുള്ള ആളുകൾക്ക് ഇപ്പോൾ കൂടുതലും കാണുന്നുണ്ടാവും. കാരണം അങ്ങനത്തെ നമ്മൾ ടിക്ടോക്കൊക്കെ ഫോളോ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ വീഡിയോസുകൾ കൂടുതൽ കാണുന്നുണ്ട്. അതായത് ഖത്തറിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് ഇന്ത്യൻസ് പോയി ഫുട്ബോൾ മാച്ചുകൾ കണ്ടു. പക്ഷെ അതിനൊക്കെ എന്തോരം അധിക്ഷേപിച്ചതെന്ന് അറിയാം. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലിട്ട് നമ്മളെ നാറ്റിക്കായിരുന്നു. ഇന്ത്യക്കാർ വന്ന് അലമ്പാക്കി അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ കളിയാക്കലും. ഇത് ഇപ്പോൾ നമ്മൾ ഇംഗ്ലണ്ട് ഫാൻസിന് വേണ്ടിയിട്ട് കുറേ ഒരുപാട് ആൾക്കാർ, ഞാനൊരു ഇംഗ്ലീഷ് ഫുട്ബോൾ ആരാധകനാണ് ഇംഗ്ലണ്ടിനെ. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് ആരാധകന്മാർ ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ടായിരുന്നു ഇംഗ്ലണ്ടിനെ സപ്പോർട്ട് ചെയ്യാൻ. അപ്പോൾ അവരുടെ ഫാൻസുകൾ കുറവായിരുന്നു, പക്ഷേ ഇന്ത്യക്കാർ കൂടുതൽ. അപ്പോൾ ഇന്ത്യൻ ആൾക്കാർ അവരുടെ ഡ്രസ്സ് ഇട്ട് ഇംഗ്ലീഷുകാരുടെ ഡ്രസ്സ് ഇട്ട് നടക്കുമ്പോൾ അതിനെ ഇവിടെ പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്യായിരുന്നു. അതായത് ഖത്തർ പൈസ കൊടുത്തിറക്കിയ ഫാൻസ് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ അർജന്റീനയും ബ്രസീലിന്റെ ഒക്കെയും ഇതുപോലെ ഒരുപാട് നമ്മൾ അവരെ ഡ്രസ്സ് ഇട്ട് നമുക്കൊന്നിനും അവകാശമില്ല എന്നുള്ളതാണ് ഈ വൈറ്റ് സൂപ്രമസി ആഗ്രഹിക്കുന്ന ഈ വെള്ളക്കാരുടെ ഒരു ഇത്. നമുക്ക് ഒന്നിനും അവകാശമില്ല, നമ്മളെപ്പോഴും അടിമകളാണ്. നമുക്ക് എൻജോയ് ചെയ്യാനുള്ളത്, നമുക്ക് കൾച്ചറില്ല, നമ്മൾ കുളിക്കില്ല, നമ്മൾ പബ്ലിക്കായിട്ടാണ് മലമൂത്ര വിസർജനം ചെയ്യണത്, നമുക്ക് കൈ കഴുകില്ല. അങ്ങനെയൊക്കെയുള്ള നമ്മളെ നാറ്റിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുറത്ത് പോയിട്ട് ചെറിയൊരു മിസ്റ്റേക്ക് ചെയ്ത് നമ്മൾ പെട്ടെന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവും, നമ്മളെ നാറ്റിക്കും. അപ്പോൾ ആ ചിന്ത എപ്പോഴും പുറത്തുള്ളവർക്ക് ഉള്ളത് നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ അതൊന്ന് പറയണമെന്നുള്ളൂ. അപ്പോൾ പുള്ളിക്കാരി ചെയ്ത് ശരിയാണെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ ഈ പുള്ളിക്കാരിനെ ഭയങ്കര ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ശരി.